അപ്പോൾ ഈ അടുത്തിറങ്ങിയ മാരിവില്ലും ഗോപുരം എന്ന് പറഞ്ഞൊരു സിനിമയുടെ ഡാൻസ് ചെയ്യാൻ വേണ്ടി, അതൊരു ഡാൻസ് ഫ്ലോറാണ്. അപ്പോൾ ഇവിടെ ഡാൻസ് സെറ്റ് ചെയ്യാൻ വേണ്ടിയുള്ള പരിപാടി. അപ്പോൾ നമ്മൾ രാവിലെ തന്നെ പൂജയും കാര്യങ്ങളെല്ലാം ഡയറക്ടർ ചെയ്തു അരുൺദാസാണ്. അപ്പം ഡയറക്ടറിൻ്റെ നമുക്ക് കുറേ മോട്ടിവേഷൻ കാര്യങ്ങളെല്ലാം പറഞ്ഞു നമ്മൾ തുടങ്ങിയിട്ടുണ്ട്. അപ്പം വാസുദേവ് എല്ലാം റെഡി ആയിട്ടിരിക്കുകയാണ് ഡാൻസിനുള്ള. കുറേ സീക്വൻസ് ഉണ്ട്, ഫൈറ്റ് സീക്വൻസിൻ്റെ ചെറിയ കാര്യങ്ങൾ. അപ്പം നമ്മുടെ ഫുൾ ക്രൂ എല്ലാം സെറ്റായി. അപ്പോൾ ഇനി ഈ മാസ്റ്റർ പ്രസന്ന മാസ്റ്ററാണ് കോറിയോഗ്രാഫർ. അപ്പം മാസ്റ്റർ റെഡിയാണ്. അപ്പോൾ ഇനി ഡാൻസിൻ്റെ ഒരു സീക്വൻസാണ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾക്ക് സപ്പോർട്ട് ചെയ്യുക.
Ready. forty-eight frames, good cameras.
പണ്ടൊക്കെ ഞാനൊക്കെ പഠിക്കുന്ന സമയത്ത് കൊള്ളാച്ചന്മാരൊക്കെ.
Action. Cut. Super.
ഒരു വണ്ടർഫുൾ എക്സ്പീരിയൻസ് ആയിരുന്നു. വളരെ നല്ല മെമ്മറി ആയിരുന്നു എല്ലാവരും കൂടെ വർക്ക് ചെയ്യാൻ ശ്രമിച്ചത്. എല്ലാവർക്കും എല്ലാവരും വളരെ ആസ്വദിച്ചാണ് സിനിമയെന്ന് മനസ്സിലായി.